ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന എൺപതാമത്തെ പാഠത്തിലേക്ക് വന്നു. കഴിഞ്ഞ പാഠങ്ങളിലെ അധ്യക്ഷതയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. ഇതിൻ്റെ പ്രായോഗിക തലമെന്ന് പറയണം എന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പാഠങ്ങളിൽ മൂപ്പന്മാരെക്കുറിച്ച് പറഞ്ഞപ്പോൾ യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിനാലിനെ ആധാരമാക്കി ഇടയ ശുശ്രൂഷ, പുതിയ നിയമത്തിൽ ഇടയന്മാരെക്കുറിച്ച് പറഞ്ഞതിനെ കൂടുതൽ പ്രയോഗ പ്രായോഗിക തലത്തിൽ ഇടയന്മാരുടെ ശുശ്രൂഷയെക്കുറിച്ച് പഴയ നിയമത്തിലെ യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിനാലാം അധ്യായത്തിൽ പറഞ്ഞത് ഞാൻ അന്ന് ഓർപ്പിക്കുകയുണ്ടായി. ഇന്ന് അത്തെ brethren സഭകളിലെ നിർണയിക്കപ്പെട്ട മൂപ്പൻ എന്ന് പറഞ്ഞാൽ ഒരാൾ മൂപ്പനാണെന്ന് താൻ തന്നെ സമ്മതിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സ്ഥലത്ത് ശുശ്രൂഷിച്ചപ്പോൾ മൂപ്പനാണെന്ന് ധരിച്ച ആളോട് ഞാൻ ചോദിച്ചു, ഒരു സഭയുടെ കാര്യം എപ്പോഴും ഞാൻ പറയാറ്, അപ്പോൾ സഭയുടെ മൂപ്പനാണല്ലോ എന്ന് പറഞ്ഞ് പുള്ളി പറഞ്ഞു, ഞാൻ മൂപ്പനൊന്നുമല്ല, ശുശ്രൂഷയൊക്കെ ചെയ്യുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ പലരുമുണ്ട്. തങ്ങൾക്ക് ചില വഴിമുട്ടിയ സ്ഥാനത്ത് വരുമ്പോൾ ഞാൻ മൂപ്പനൊന്നുമല്ല, മൂപ്പൻ സ്ഥാനത്ത് ഞാനില്ല എന്നൊക്കെ പറഞ്ഞ് ഇട്ടേച്ച് പോകുന്നവരും താക്കോലെറിയുന്നവരൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ആകുന്നത്? അവരെ അത് ആരും ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്ന ചില കുറേ കാര്യങ്ങളുണ്ട്, അവരാരും സ്ഥാനമുള്ളവരല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു വൈകല്യം നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് ദുഃഖകരമാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോസ്തലപ്രവൃത്തി പതിനാലിന് ഇരുപത്തി മൂന്നിൽ ഒന്ന് തീമോത്തിയോസ് മൂന്നിൻ്റെ ഒന്ന് എട്ടിലും തീത്തോസ് ഒന്നിൻ്റെ അഞ്ചിൽ പറയുന്ന ഭാഗത്ത് പൗലോസ് മൂപ്പന്മാരെ അധ്യക്ഷരാക്കി വെക്കുക എന്ന് പറയുന്ന ഭാഗത്ത് ഈ ഭാഗം അങ്ങനെ ആക്കി വെക്കണമെന്ന് ബ്രദറൻകാരായ സഹോദരന്മാർ സമ്മതിക്കുന്നില്ല.
കാരണം ഇന്ന് അപ്പസ്തലന്മാരില്ലാത്തതിനാൽ ആ ആക്കി വയ്ക്കുന്നത് പറയുന്നിടത്ത് ഒന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തെട്ടിലും എഫേസ്യർ നാലിൻ്റെ പതിനൊന്നിലും അപ്പസ്തല പ്രവൃത്തി ഇരുപതിന് ഇരുപത്തെട്ടിലും ആക്കി വെച്ചത് പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്നു. അങ്ങനെ ദൈവത്താൽ ആക്കി വയ്ക്കപ്പെടുന്നവരാകുന്നു മൂപ്പന്മാർ, ഉപദേഷ്ടാക്കന്മാർ എന്നതാണ് വാദഗതി. ഇന്ന് അപ്പസ്തല നിയമനം അപ്പസ്തല നിയമനം അപ്പസ്തല സ്ഥാനീയമില്ലാത്തതിനാൽ പ്രമാണമുണ്ടല്ലോ. അതുകൊണ്ട് സ്ഥാനീയമില്ല എന്ന് ശരിയാണെങ്കിൽ അപ്പസ്തല തത്വമുണ്ട്. ആ പ്രമാണത്തിലാണെന്ന് സഭ പോകേണ്ടത് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുന്ന കാര്യം തീത്തോസിനോടും പറഞ്ഞത് തീ തിമോത്തിയോസിനോടും തീത്തോസിനോടും അപ്പസ്തലന്മാർ മുമ്പന്മാരെ മൂപ്പന്മാരെ കൈവച്ച കാര്യം പറയുന്നുണ്ട്. ഒന്ന് തിമോത്തിയോസ് നാലിൻ്റെ പതിനാല് നോക്കുക, രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ ആറ് നോക്കുക. ഇവിടെ പറയുന്നത് ഇന്നും അപ്പസ്തലന്മാർ അവരെ പഠിപ്പിച്ച് അവരുടെ മേൽ കൈവച്ച് കൃപാവരങ്ങളെ ഒപ്പുകൊടുത്ത് അവരെ പ്രാപ്തരായിരിക്കുന്നതെന്ന് സഭയ്ക്ക് ബോധ്യപ്പെടുത്തി. സിലാനോസ്, തിമോത്തിയോസ്, എപ്പാപ്രത്തോസ് ഈ രീതിയിൽ അക്കാലത്ത് പ്രാദേശിക ശുശ്രൂഷിച്ചവരെ എല്ലാവരും ആക്കിവെക്കപ്പെട്ടവരാകുന്നു. ഈ ആക്കിവെക്കപ്പെട്ടവരെ അവരോടാണ് അവരുടെ പ്രാദേശിക സഭകളിൽ ശുശ്രൂഷകൾ ചെയ്ത് വന്നവരോട് പൗലൂസ് അവരോട് പറയുന്നത്. ചില സ്ഥലത്ത് പൗലൂസിന് പോകാൻ കഴിയാത്ത സ്ഥലങ്ങളുണ്ട്. ഒന്ന് കൊരിന്ത്യർ നാലിൻ്റെ പതിനാല് പത്തൊമ്പത് നോക്കുക, ഒന്ന് കൊരിന്ത്യർ പതിനാറിൻ്റെ പന്ത്രണ്ട് ഭാഗത്ത് നോക്കുക, രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ പന്ത്രണ്ട് നോക്കുക. തീത്തോസിനെ അയക്കുന്നു. കൊലോസി ഒന്നിൻ്റെ മുപ്പ മൂന്ന് മുതൽ എട്ട് വരെ നോക്കുക. അവിടെ എപ്രാപ്രോസിനെ ആ സഭയിൽ അയച്ച് അവിടുത്തെ ആ സഭകളുടെ പ്രവർത്തനങ്ങളുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോസ്തലന്മാർ പഠിപ്പിച്ച് കൈവയ്പോടെ ആക്കി വെച്ചിട്ടുള്ള ആ അപ്പസ്തലന്മാരല്ലാത്ത ഉപദേഷ്ടാക്കന്മാരായിരിക്കുന്നവർ അവരോട് പറയുകയാണ്, തീത്തോസിനോടും തിമോത്തിയോസിനോടും നിങ്ങൾ സഭ തോറും മൂപ്പന്മാരെ ആക്കി വെക്കണം, അധ്യക്ഷന്മാരെ ആക്കി വെക്കണം. അപ്പോൾ ആക്കി വെക്കുക എന്നൊരു കാര്യം വചനപരമാണ്. അവരെ അങ്ങനെ ആക്കി വെക്കുന്നവരെ വചനം പഠിപ്പിച്ച് കൃപാവരങ്ങൾ ബോധ്യമുള്ള അവരുടെ കൃപാവരം തിരിച്ചറിഞ്ഞ് അവരെ പ്രാർത്ഥിച്ച് സഭ ആക്കി വയ്ക്കുന്ന കാര്യം അന്നും ഇന്നും ഒരുപോലെ ആവശ്യമാണ്. ആയി വരുന്നതല്ല ആക്കി വയ്ക്കുക. ഈ ഒരു കാര്യത്തിൽ നാം പതറി ഇങ്ങനെ ചിതറിയിരിക്കുകയാണ്. അപൂർവമായ ചില സഭകളിലൊക്കെ ഇത് പാലിക്കുന്നുണ്ട്, എന്നാൽ എല്ലായിടത്തുമില്ല. അത് പറയുന്ന ആത്മാവ് ഒരുക്കിയ ആളുകളെ നമ്മളങ്ങ് അനുസരിച്ചാൽ മതി. അങ്ങനെ ഒരു ക്രമീകരണം അല്ല വചനം. ഞാൻ പറഞ്ഞു അധ്യക്ഷതയുണ്ട്. ഈ അധ്യക്ഷത എന്ന് പറയുന്നത് അംഗീകരിക്കപ്പെടേണ്ടത് വചനപരമായിട്ടായിരിക്കണം. അപ്പോൾ ഈ വചനം പഠിപ്പിക്കുമ്പോഴാണ് എൻ്റെ സഭയിലെ സഹോദരന്മാരുടെ കൃപാവരങ്ങൾ എനിക്ക് മനസ്സിലാകും. ഞാൻ അവരെ വചനം പഠിപ്പിച്ച് അവരുടെ പ്രാവർത്തിക രംഗങ്ങളിൽ അവരെ മുന്നോട്ട് വന്നു. സഹോദരൻ നേഷ്യസ്, അദ്ദേഹം ഒരു ഉപദേഷ്ടാവാണ്, വചനം പഠിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം വചനം സ്കൂൾ സ്കൂളിൽ പഠിച്ചു എന്ന്. എന്നാൽ സഹോദരൻ ബിജു നേഷനുണ്ട്, ജോമനോണ്ട് ബിജു ഒരു പ്രസംഗകനാണ്. അദ്ദേഹം സുവിശേഷ പ്രസംഗകനായിട്ടാണ്. വേറൊരു സഹോദരൻ വിനോദ്, അദ്ദേഹം നല്ലൊരു പ്രബോധകനും നല്ല അച്ചടക്കത്തോടെ സഭയെ നടത്താൻ കഴിയുന്ന നിയന്ത്രണ ശക്തിയുള്ള ഒരു നല്ല നിയന്ത്രിതാവാണ്. വേറെ സഹോദരനുണ്ട്, ഒരു കാര്യവിചാരകനാണ്. പുള്ളി അധികം സംസാരിക്കില്ല, കാര്യവിചാരണ നടത്തും, കേടുകൾ മനസ്സിലാക്കി അത് മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെ വ്യത്യസ്ത കഴിവുള്ള ഒരു സഹോദരനുണ്ട്, ധനപരമായ കാര്യം നോക്കുന്ന ആളാണ്. പുള്ളി ധനത്തിൻ്റെ വരുമ്പോരായകളൊക്കെ മനസ്സിലാക്കി മുന്നേ അത് കരുതും. ഇങ്ങനെ പല സഹോദരന്മാരെയും അവരുടെ കൃപാവരം തിരിച്ചവരുടെ അവരെയെല്ലാം തിരിച്ചറിഞ്ഞത് അവർ ശുശ്രൂഷകൾ അവർക്ക് കൊടുത്ത കൃപാവരങ്ങൾ നോക്കിയാണ്. അപ്പോൾ അവർ വചനം പഠിപ്പിച്ചപ്പോഴാണ് അത് മനസ്സിലായത്, അവർ വചനത്തിൽ ആ കാര്യം ബോധ്യപ്പെടുത്തി. അപ്പം ഞാനിങ്ങനെ പറയുന്നത് വചനം പഠിപ്പിക്കുന്നവർക്കും തിരിച്ചറിയുന്ന കാര്യമാണ്. അപ്പോൾ സഭകളിൽ വചനം പഠിപ്പിച്ച് ആക്കി വെക്കരുതെന്ന് പറയുകയും നമ്മുടേതായ ബൈബിൾ സ്കൂളിൽ വചനം പഠിപ്പിച്ച് അവർക്ക് പട്ടത്തൊക്കെ നൽകുകയും അല്ലെങ്കിൽ അവർ അവരെ പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് അനുമോദനമൊക്കെ കൊടുത്ത് അവരെ പ്രാപ്തരാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം സഭയ്ക്ക് വെളിയിൽ ബൈബിൾ സ്കൂൾ നടത്തുന്ന നമ്മുടെ പ്രധാന ഉപദേഷ്ടാക്കന്മാർ എന്തുകൊണ്ട് സഭയിൽ ദൈവവചനം പഠിപ്പിക്കുന്നില്ല, അങ്ങനെ പഠിച്ചവരെ ആ സ്ഥാനത്താക്കി വയ്ക്കുന്നില്ല? ഇത് ഉപദേഷ്ടാക്കന്മാരുടെ ഒരു ചോദ്യമാണ്. ഞാനൊരു എളിയ വിശ്വാസിയാണ്, ഒരു സഭാ മൂപ്പൻ എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് മനസ്സിലായ കാര്യം, അങ്ങനെ ദൈവവചനം പഠിപ്പിക്കുമ്പോൾ മാത്രമേ അവരവരുടെ സഭകളിലുള്ളവരെ കൃപാവരങ്ങൾ അറിഞ്ഞ് അവരെ കൊണ്ടുപോകാൻ കഴിയൂ എന്നതാണ് ഞാൻ മേൽപ്പറഞ്ഞ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ഇനിയും ജനങ്ങൾക്ക് ബോധ്യം വരുത്തുന്ന ഒരു കാര്യം കർത്താവിൻ്റെ വാക്കുകൾ നോക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടിൻ്റെ പത്തൊമ്പത് ഇരുപതിൽ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് ശിഷ്യയാക്കുക. അവിടെ പറഞ്ഞ കുറേ ആളുകൾ വിശ്വാസത്തിൽ കൊണ്ടുവരുന്ന കാര്യമല്ല. ഉപദേശിച്ച് ശിഷ്യയാക്കാൻ പറഞ്ഞാൽ ഉപദേശിച്ച് പഠിപ്പിച്ച് അവരെ പ്രാപ്തരാക്കി സഭകൾക്ക് പ്രയോജനപ്പെടുത്താം. ദേശത്ത് സുവിശേഷം അറിയിക്കണം, സഭകൾക്ക് പ്രയോജനപ്പെടുത്തണമെന്ന വാക്കാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകാൽ ആ വാക്കിൻ്റെ ആഴം മനസ്സിലായ മനസ്സിലായി. അവരെ ഒന്നാമത് സ്നാനപ്പെട്ടവരെ വചനം പഠിപ്പിച്ച് ശിഷ്യരാക്കണം, അവരെ കർത്താവിന് വിധേയരാക്കണം, അവരെ സഭയ്ക്ക് പ്രയോജനമുള്ളവരായി തീരണം എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞത്. അതിനകത്ത് തർക്കം ഏതുമില്ല. ഇനിയും യോഹന്നാൻ സുവിശേഷം പതിനഞ്ചിൻ്റെ ഇരുപത് വായിച്ചു നോക്കുമ്പോൾ, ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുവല്ലോ, ഓർത്തുകൊള്ളുവിൻ. അവർ എന്നെ ഉപദ്രവിച്ച് നിങ്ങളെ ഉപദ്രവിക്കും, എൻ്റെ വചനം പ്രമാണിച്ചുവെങ്കിൽ നിങ്ങളുടെയും പ്രമാണിക്കും.
എന്നെ ഉപദ്രവിച്ച് നിങ്ങളെ ഉപദ്രവിക്കും. നിങ്ങൾ ഉപദ്രവം കർത്താവ് നിമിത്തം സഹിക്കുന്നവർ ആണെങ്കിൽ അവരുടെ വാക്ക് ജനം അനുസരിക്കുമെന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ കഷ്ടമനുഭവിച്ച് കർത്താവിനെ സേവിക്കുന്നവരുടെ വാക്കുകൾ ജനങ്ങൾ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇത് സഭയുടെ അധ്യക്ഷന്മാർ മനസ്സിലാക്കേണ്ടതാണ്. സഭയുടെ അധ്യക്ഷന്മാർ കർത്താവ് അയക്കുന്ന അയക്കുന്നതാണ് പറയുന്നത് സഭാ മക്കൾക്ക് മനസ്സിലാണ്. അപ്പോൾ അവർ കർത്താവിൻ്റെ വാക്ക് അതനുസരിക്കും. സഭയിൽ ഒരു വ്യക്തിയെ അനുസരണം കെട്ടവനാണെങ്കിൽ അവനോട് പറയേണ്ടത് അവനോട് മാത്രം പറയുകയും സഭയോട് പറയാതിരിക്കുകയും ചെയ്യണം. പലപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവം, ഒരു വ്യക്തി സഭയിൽ അനുസരണം കെട്ടതാണ്, ആ വ്യക്തിക്ക് വേണ്ടി എല്ലാവരോടും പറയും, അതെല്ലാവർക്കും പ്രയോജനം ചെയ്യില്ല. ആ ഒരു വ്യക്തിയോട് മാത്രം പറയേണ്ട കാര്യം അദ്ദേഹത്തോട് പറയണം. സഭയ്ക്ക് പൊതുവായ കേടുവരുത്തുന്ന കാര്യമുണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് പറയണം. ഇത് പറയുമ്പോൾ ദൈവവചനം സഭ ശുശ്രൂഷിക്കുമ്പോൾ സഭയുടെ മനസ്സ് വായിക്കണം. പൊതു ശുശ്രൂഷകൾ സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്ന പാഠങ്ങൾ സഭയിൽ രോഗങ്ങൾ, പ്രയാസങ്ങൾ, അതുപോലെ മരണദുഃഖങ്ങൾ അങ്ങനെ വരുന്ന സമയത്ത് സഭയ്ക്ക് പ്രത്യാശയും ധൈര്യവും വരുന്ന സമയത്ത് കഷ്ടം സഹിക്കുന്നതിനുള്ള ആലോചനകളും സഭയ്ക്ക് പകരപ്പെടണം. ഇത് പങ്കുവെക്കണം. സഭയിൽ ഇടർച്ചക്കാരനുണ്ടെങ്കിൽ അവന് വേണ്ടി എല്ലാവരോടും പറയരുത്. ദൈവവചനം എവിടെ നിന്നും എങ്ങനെ വന്നു എന്ന് ഒന്ന് മനസ്സിലാക്കി വേണം. കർത്താവിൻ്റെ വാക്ക് നോക്കുക. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് ഒമ്പത്, ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല, എന്നെ അയച്ച പിതാവ് ഞാൻ ഇന്നത് പറയണമെന്നും ഇന്നത് സംസാരിക്കണമെന്നും കൽപ്പന തന്നിരിക്കും. അവൻ്റെ കൽപ്പന നിത്യജീവൻ തന്നെ എന്ന് ഞാൻ അറിയുന്നു. ആകയാൽ ഞാൻ സംസാരിക്കുന്നത് പിതാവ് എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംസാരിക്കും. ഇത് ഇതിനോട് യോഹന്നാൻ പതിമൂന്നിൽ ഇരുപത് ചേർത്ത് നോക്കിയാൽ, ഞാമേ നാമേ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ കൈക്കൊള്ളുന്നവനെ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവനെ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. സഭയിൽ ദൈവവചനം കർത്താവിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ലഭിച്ചുവെങ്കിൽ അവ കർത്താവിൽ നിന്നുള്ളതായി പറയണം. തങ്ങളുടെ ചിന്തയോ ആലോചനയോ അല്ല പറയേണ്ടത്. ഈ ആയതിനാൽ സഭയിൽ വചനം പഠിപ്പിക്കുമ്പോൾ ഇത് കർത്താവിൻ്റെ വചനമാകുന്നു എന്ന് സഭയ്ക്ക് ബോധ്യം വരുന്ന വിധം സംസാരിക്കണം. ഒരു സഭാമൂപ്പൻ്റെ അന്നത്തെ വികാരമല്ല സഭയ്ക്ക് നൽകപ്പെടേണ്ടത്, കർത്താവിൻ്റെ വിചാരമാണ് സഭയ്ക്ക് നൽകേണ്ടത്. അല്ലെങ്കിൽ വിചാര കർത്താവിൻ്റെ ആലോചന എന്താണ്, അതാണ് ജനത്തിന് ബോധ്യം വരുന്നത്. ഇന്ന് പലപ്പോഴും സഭയിൽ പലരും പറയുന്ന പ്രമാണമാണ് കുത്തിപ്രസംഗങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ കുത്തിയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഇത് വചനം കൈക്കൊള്ളുമ്പോൾ കുത്തുകൊള്ളാം, പക്ഷേ കുത്തിപ്രസംഗം എന്ന് പറയത്തക്കവണ്ണം വ്യക്തികളെ ചൂണ്ടിയോ അല്ലെങ്കിൽ വ്യക്തികളുടെ പേരെടുത്ത് പറയുന്ന പറ്റില്ല. ചില സഭാ മക്കളെ ഞാനും പേരെടുത്ത് പറയാറുണ്ട്. അവർ കുറ്റമായിട്ടല്ല, അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയോ ക്രമപ്പെടുത്തുന്നതിന് വേണ്ടി പറയുന്ന കാര്യമുണ്ട്.
കുറ്റപ്പെടുത്തുന്നത് ഒരാളുടെ കുറ്റം മറ്റുള്ളവരെ ബാധിക്കാതെ അവരോട് തന്നെ പറയണമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അപ്പസ്തലന്റെ വാക്കുകളിൽ നിന്ന് അപ്പസ്തലപ്രവൃത്തി ഇരുപത് ഇരുപത്താറിൽ പറഞ്ഞു, ദൈവത്തിൻ്റെ ആലോചന ഒട്ടും മറച്ചു വയ്ക്കാതെ ഞാൻ മുഴുവനായും നിങ്ങളെ അറിയിച്ചിരിക്കുന്നുവല്ലോ. ഇന്ന് സഭകളിൽ പറയുന്നത് ദൈവത്തിൻ്റെ ആലോചനയോ? കഴിഞ്ഞ അടുത്ത നാളുകളിൽ ഒരു പ്രാദേശിക സഭയിൽ ദൂരത്തുനിന്ന് വന്ന ഒരാൾ വചന ശുശ്രൂഷ നൽകിയപ്പോൾ താൻ പറഞ്ഞു, യേശു ക്രിസ്തു പരിശുദ്ധാത്മാവും ദൈവമല്ല. ബാക്കി രണ്ടാമത്തെ ദിവസം അങ്ങനത്തെ പ്രശ്നം കൊടുത്തപ്പോൾ പറഞ്ഞു, ഇനിയും നിങ്ങൾ കേൾക്കേണ്ടത് ഏക ദൈവം നമുക്കുള്ളൂ, പിതാവ് മാത്രം, പുത്രനും പരിശുദ്ധാത്മാവും ദൈവമല്ല എന്ന് പറഞ്ഞതായിട്ട് കേട്ടു. അത് യൂട്യൂബിലൊക്കെ വന്നതാണ്. ഏക ദൈവമാണ്, പിതാവ് മാത്രമുള്ളൂ, ആ പുത്രനും പരിശുദ്ധാത്മാവും ദൈവമല്ല എന്ന് പറഞ്ഞിട്ട് സഭയിലുള്ള കേട്ടു നിന്നവരെല്ലാം അവർക്ക് ബോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഒന്നും പ്രതികരിച്ചില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാനിങ്ങനെ പറയാൻ കാരണം, ഒരാൾ നമ്മുടെ സഭയിൽ വരുമ്പോൾ അദ്ദേഹത്തിന് ആദ്യം കൊടുക്കേണ്ടത് സാക്ഷ്യമാണ്. സാക്ഷ്യമുള്ളത് മാത്രമല്ല, ദൂര സ്ഥലങ്ങളിൽ നമ്മുടെ ആളുകൾ പോലും മറ്റ് സ്ഥലങ്ങളിൽ പാർക്കുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് വരുമ്പോൾ അവർക്കൊരു വചന ശുശ്രൂഷയേക്കാൾ അതൊരു സാക്ഷ്യം കൊടുക്കും. സാക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു ശുശ്രൂഷ നൽകേണ്ട ആവശ്യമുള്ളൂ. അവർ ഏതെങ്കിലും സഭകളിൽ ശുശ്രൂഷിക്കാത്ത ഒരു സഭയുടെ മൂപ്പനോ സുവിശേഷകനോ അല്ലാത്ത ഒരാൾക്കും പ്രാദേശിക സഭകളിൽ ശുശ്രൂഷ നൽകേണ്ടതില്ല. അവർക്ക് സാക്ഷ്യത്തിന് മാത്രം സമയം കൊടുത്താൽ മതി. കാരണം അവർ അവരുടെ സഭകളിൽ ശുശ്രൂഷിക്കാത്തവർ മറ്റു സഭകളിൽ എന്തിനു ശുശ്രൂഷിക്കണം? അപ്പോൾ ഇതെല്ലാം വിലയേറിയതാണ്. അവരവരുടെ സാക്ഷ്യം സാക്ഷ്യത്തിന് സമയം നൽകാം. എന്നാൽ സഭകളെ ഉപദേശിക്കുവാൻ അവർക്ക് അവകാശമില്ല. അവർ സഭ പരിപാലകരോ സുവിശേഷകന്മാരോ ആത്മാക്കളെ നേടി പരിപാലിക്കുന്നവരോ അല്ലാത്ത ആർക്കും നമ്മുടെ സഭകളിൽ ശുശ്രൂഷ നൽകേണ്ടതില്ല. അത് ദൈവവചനം എല്ലാ മൂപ്പന്മാരും അല്ലെങ്കിൽ സഭാമക്കളും നോക്കണം. എവിടെന്നെങ്കിലും വരുന്നവർ അവർ കൊണ്ടുവരുന്നൊരു പ്രസംഗമല്ല സഭയ്ക്ക് ആവശ്യം. ദൈവാത്മാവ് കൊടുത്ത ദൂത് അവർക്കുണ്ടെങ്കിൽ അതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ദൈവവചനം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൊർന്നല്യോസിനോട് ദൈവം നിന്നോട് പറഞ്ഞ് ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞ വാക്ക് നാം ഓർക്കുന്നുണ്ടല്ലോ. കൊർന്നല്യോസ് പത്രോസിനോട് പറഞ്ഞ വാക്ക് അത് തന്നെയായിരിക്കണം സഭയുടെ പ്രകാരം. ആരെങ്കിലും നമ്മുടെ സഭയിൽ വന്നാൽ ഒരു ഉപദേഷ്ടാവാണ്, ദൈവം നൽകിയ ദൂത് നമുക്ക് നൽകുവാനായിട്ട് അവരോട് അറിയിക്കണം. അങ്ങനെ പറയേണ്ടത് സഭാ മൂപ്പന്മാരുടെ ഉത്തരവാദിത്തമാണ്. അവർ ക്രിസ്തുവിന് പകരം ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നമ്മോട് സംസാരിക്കുമ്പോൾ സഭയ്ക്ക് ഉണർവും ചൈതന്യവും നല്ല ആലോചനയും കേൾക്കാനിട വരും. ഇത് വിശേഷാൽ ഓർക്കേണ്ടതാണ്. പലപ്പോഴും സഭകളിൽ ശുശ്രൂഷകൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ വചന ശുശ്രൂഷ നടക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലൊക്കെ ചില ആഴ്ചകൾ ചിലരെ ഏൽപ്പിക്കും, അവരൊരുങ്ങി വന്ന് ചെയ്യാറുണ്ട്. നല്ല കാര്യമാണ് അങ്ങനെ ചെയ്യുന്നതും അങ്ങനെ ആലോചന പറയുന്നതല്ലാണ്. അപ്പോൾ അവർ പ്രാർത്ഥിച്ചൊരുങ്ങി സഭയുടെ പരിശുദ്ധാത്മാവിൻ്റെ ദൂത് നൽകപ്പെടും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാനായിട്ടാണ് സഭയ്ക്ക് അധ്യക്ഷന്മാരെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആക്കി വയ്ക്കുക എന്ന് പറയുന്ന പ്രമാണം വചനപരമാണ്. ആയതിനാൽ ഇന്ന് നമ്മുടെ സഭകളുടെ അനിശ്ചിതത്വം പരിഹരിക്കുവാൻ ആവശ്യം ഓരോ പ്രാദേശിക സഭകളിലും വചനം പഠിപ്പിച്ച് കൃപാവരങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ ശുശ്രൂഷകൾക്ക് അവരെ ചുമതലപ്പെടുത്തി നിലവിലുള്ള മൂപ്പന്മാരെ അല്ലെങ്കിൽ ഉപദേഷ്ടാക്കന്മാരെ അവരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കട്ടിലിനടിയിലെ വിളക്ക് കെടുത്തി വയ്ക്കുന്ന അനേക സഭകളുണ്ട്. ആ സഭകൾ അവരുടെ കാലം കഴിഞ്ഞ് പിന്നെ ശുശ്രൂഷിക്കാൻ ആളില്ലാതെ കസേരകൾ ഒഴിഞ്ഞു കൊടുക്കുന്ന ഒത്തിരി സഭകൾ നമുക്കുണ്ട്. പല കാര്യങ്ങളിലും അത്തരമൊരു പോരായ്മ നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. നമ്മുടെ സുവിശേഷകന്മാരെല്ലാവരും സഭയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരും സഭകൾക്ക് പ്രയോജനപ്പെടുന്നവരും നമ്മുടെ മൂപ്പന്മാരായി അധ്യക്ഷ മൂപ്പന്മാരത് മാത്രമല്ല അവർ അധ്യക്ഷത വഹിക്കുന്നവരും സഭയെ അധ്യക്ഷത വഹിച്ച് നടത്തുന്നവരുമാക്കിയാണ്. അവരുടെ കാലം കഴിയും മറ്റുള്ളവരെ പഠിപ്പിച്ച് ആക്കി വെച്ച് അവർക്ക് ആ ഉത്തരവാദിത്വം കൈമാറി അവരിൽ സന്തോഷിക്കുവാനും തൃപ്തിയടയാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. നമ്മുടെ സഭായോഗങ്ങൾ ക്രമവും ചന്തവുമായി ഉചിതമായൊരു സഭായോഗം സ്തോത്രത്തോടെ ആരംഭിച്ച് അതിന് അത് അതിൻ്റെ ക്രമങ്ങളെല്ലാം കഴിഞ്ഞ് ജനത്തെ ആസ്വദിച്ച് ആസ്വാദം പറഞ്ഞ് അനുഗ്രഹത്തോടെ അയക്കുന്നത് ക്രമമാണ്. ഇതെല്ലാം ദൈവജനത്തിൻ്റെ ചിട്ടയാണ്. ഇത് പാലിക്കപ്പെടുവാൻ കേൾവിക്കാർക്കിടവരട്ടെ. ഞാൻ സഭ എന്ന വിഷയത്തിലെ ഇത്രയും കാര്യങ്ങൾ കയറി പറഞ്ഞതാണ് ഈ ദിവസങ്ങളിലെ കാര്യങ്ങൾ കേട്ടപ്പോൾ. അപ്പോൾ നമ്മുടെ സഭകൾ ക്രമവും ചന്തമായി മറ്റൊരാൾ നമ്മുടെ സഭയിൽ വന്നാൽ അവരെ നമ്മുടെ സഭയ്ക്കകത്തൊരു ക്രമമുണ്ടെന്നും ദൈവമുണ്ടെന്നും മനസ്സിലാക്കുവാൻ തക്കണം. അച്ചടക്കവും ക്രമവും വേണം. അത് പാട്ടുപാടുന്നതിലും സ്തോത്രം ചെയ്തതിലും ആരാധനയുടെ ക്രമീകരണങ്ങളെല്ലാം തന്നെ അതൊക്കെ ക്രമീകരണങ്ങൾ വ്യത്യസ്തമായിരിക്കാമെങ്കിലും അത് ചിട്ടയുള്ളതായിരിക്കണം. ആര് കണ്ടാലും ക്രമമുള്ളതായിരിക്കണം. അതിന് ദൈവജനം ഉണർത്തപ്പെടണം. നമ്മുടെ സഭകളുടെ കൂടിയവരോട് ഐശ്വര്യമുള്ളതായിരിക്കണം. എല്ലാ ഉചിതവും ചന്തമായി നടക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ സഭ ഉണർത്തപ്പെടണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ സഭകളും വചനപരമായിരിക്കണമെന്ന് ഞാൻ ആശിക്കുന്നു. ഇതും ദൈവജനത്തിന് പ്രയോജനപ്പെടട്ടെ. ദൈവനാമം അതിലൂടെ മഹത്വപ്പെടട്ടെ. ആമേൻ.